അവർക്ക് വേഷമില്ല, സ്കൂളിൽ പോകുന്ന പിള്ളേർമാര് യൂണിഫോം ഒന്നുമില്ല, അവർക്ക് പ്രായമില്ല, വയസ്സില്ല, ഒന്നുമില്ല. അവരെ കണ്ടെത്തി തിരിച്ചറിയാൻ പറ്റില്ല. ചിലപ്പോ കുഞ്ഞു മക്കളെ അമ്മമാര് പഠിക്കുന്ന കുട്ടികളില്ലേ, അവരെ വേഷത്തിൽ അവർ വരുക. ചിലപ്പോ തൊണ്ടമാരെ വേണ്ടത്, തൊണ്ടിമാരെ വേണ്ടത്, നമുക്ക് അവരെ തിരിച്ചറിയാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല. കാര്യം നമ്മളെ കാര്യം നോക്കാം. നമ്മുടെ മക്കളെ നമ്മൾ ജീവിക്കണം, പറ ജീവിക്കണം. നമ്മുടെ മക്കൾ വെളിയിലെ ജീവിക്കും, അവരെ ജീവിക്കണം. ഏത് കണ്ട മോൻ എന്ത് വീട്ടുകളില്ലാ മോനില്ലാണ്ടാവൂല കേട്ടോ. അങ്ങനെ പരിധി വരില്ല. ഓന്റെ ഒപ്പരം പഠിച്ചു മുംബൈക്കില്ല, നമ്മളെ മയ്യിൽ മുംബൈക്ക് ഓണം ഉസ്മാന്റെ പേര് ചെക്കന്റെ പേര് ഒരു ഒരുമിച്ച് പഠിച്ച ഓന്റെ വീട്ടിൽ ഞാൻ പോയി പറഞ്ഞു, കാര്യം ഇങ്ങനെയാണ് നോക്കട്ടെ, ഒരു ഉമ്മയോട് പറഞ്ഞാൽ അറിയാലോ. ആടെ പോകുമ്പോ ഇതേ അവസ്ഥ തന്നെ. ഓന്റെ ഉപ്പ ഉമ്മയും ഒരേ കാഴ്ച തന്നെ. ഞാൻ ചോദിച്ചിട്ട് പിന്നെ ഉമ്മ എനിക്ക് പറയാൻ കഴിയില്ല. അപ്പാട് ഞാൻ തിരിച്ചു വന്നു. ആ പൊന്തക്കാടിന്റെ അവിടെ എത്തി നോക്കുമ്പോ ആ പൊന്തക്കാടിനകത്ത് കിട്ടില്ല ഈ ബാഗ്. ഈ ബാഗിന്റെ മോനെ ബാഗാ. ഈ ബാഗിന്റെ ഈ ബാഗ് ഇന്നിട്ടായി ഇതേപ്പോ എന്നിട്ട് വന്നപ്പോ കിട്ടിയതാന്നറിയാ. പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞിക്ക് ഇതിന്റെ ആവശ്യമില്ല, പറ ആവശ്യമില്ല. ഓരോ സൈഡ് ബാഗിന് കിട്ടുക കത്തിയാ, കത്തിന്റെ ആവശ്യമുണ്ടോ മക്കളെ? ആവശ്യമുണ്ടോ? എന്തെല്ലാം കണ്ടാ പോലെ അന്നാലും കഴിയില്ല. കൈക്ക് മുറുക്കി കെട്ടുന്ന മാറി മെഴുകുതിരി, തീപ്പെട്ടി, എന്തെല്ലോ ഗുളികകളില്ല. എന്ത് ഗുളിക കണ്ട പോലെ അന്നാലും കഴിയില്ല. ഇങ്ങനെ ഓരോ സാധനങ്ങളാ ഓരോ ബാഗിൽ കിട്ടി. എരിവുണ്ടായി ബാഗിൽ വില്ല വില്ല തള്ളി. പക്ഷെ ഞാൻ തുറന്നു നോക്കില്ല. ഇത് കാണാതിന് ശേഷം എനിക്കില്ല, ഞാൻ തുറന്നു നോക്കിയില്ല. ആ പാട് നാട്ടിലേക്ക് വന്ന എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇങ്ങനെയായിരുന്നു ചെയ്യാ. നമ്മളെ മക്കളെ കാര്യമെല്ലാം ഇങ്ങനെയാണ്. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് അവരായിപ്പോയി. ഇത് കേൾക്കണം. മയിലെ കച്ചവടം ചെയ്യുന്ന അധ്വാനിക്കില്ലേ, ഓരോ മൂത്ത മോൻ ഓ മിലിറ്ററി പഠിക്കുന്ന അറിയില്ല, നിങ്ങൾക്കറിയില്ലേ? അത് ഓരോ മോൻ നല്ല തരത്തിലും സമാനം പിടിച്ച കുഞ്ഞില്ലേ, നിങ്ങൾക്കറിയില്ലേ? ആ കുഞ്ഞി മെഡിസിൻ പഠിക്കുന്നതാണ്. ആ മെഡിസിൻ പഠിക്കുമ്പോ ഈ ഹോസ്റ്റലിൽ അല്ല, അങ്ങനെ പറയാ, ഹോസ്റ്റലിൽ നിൽക്കാറില്ലേ, ഹോസ്റ്റലിൽ നിൽക്കുന്നതാണ്. കുരുത്തക്കേടൊന്നുമില്ലാത്ത കുഞ്ഞാണ്. ഈ കുഞ്ഞിക്കെന്ത് വേറെ ചില ആരോ എന്തോ കുത്തിക്കേറ്റോ എന്തോ മയക്കുമരുന്നോ ആക്കുവോ എന്തോ ചെയ്തു. ഇത് കേറിയ പാട് ഈ ചെക്കന് ഒരു ഭ്രാന്തുമാതിരിയാണ്. ഒരേ ഒച്ചപ്പാട് ബഹളം, എന്ത് പറയാൻ എന്താണെന്ന് പറയാൻ പറ്റില്ല. കുറെ കഴിഞ്ഞിട്ട് ഒരു ചങ്ങായി കൂട്ടർ വിളിച്ചു പറഞ്ഞു, വീട്ടിൽ ഇങ്ങനെ സംഭവമില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ അവിടെ അച്ഛൻ രാത്രി എന്റെ വണ്ടി പോയി ആടെ പോയി വരും. ആടെ തന്നെ അവസ്ഥ. സമാധാനം പോയി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലെത്തുമ്പോൾ തന്നെ അവസ്ഥ. വാതിലടച്ച് കൂട്ടുപോയി.
അപ്പുറത്ത് ഇപ്പുറത്ത് ആളുകളെ എന്താ പറയാൻ പറയാൻ നമുക്ക് വേറെയുള്ളൂ. എന്താണ് കാലത്ത് രാവിലെ ആകെ കൊണ്ടുപോയാൽ ആശുപത്രിയിലേക്ക് നാല് മണി ആ മണിക്ക് അമ്മ ആശുപത്രിയിലേക്ക് കൂട്ടാൻ വേണ്ടി പോകണ്ടില്ല. ആ വാതിൽ തുറന്നു നോക്കുമ്പോ കണ്ടറിയുന്നത് ഓന് രണ്ട് കൈയോടും മേക്കല്ലെങ്കിൽ മാറി പറിച്ചിട്ട് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല, രക്തത്തിൽ കുടിച്ച് അങ്ങനെ കിടക്കുക. ഊടുകൂടി പോയിട്ടാണ് ആ പത്ത് പതിനെട്ട് വയസ്സില്ല ചെക്ക് സഹിക്കാൻ പറ്റും നമുക്ക്. അന്നേരം പോണതാവനമ്മ പിന്നെ ഇതുവരെ എണീച്ചിട്ടില്ല. ഓരോ കടപ്പ സഹിക്കാൻ പറ്റുമോ? എത്ര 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 കഥകളിക്കില്ല. അഞ്ചാടിലെ ഒരു ദിവസം ഒരു ചെക്കൻ കുത്തിക്കൊന്നിന് കാമുകീന, ഉമ്മാമേന, ഉപ്പാപ്പേന, അനിയന അല്ലേ? സഹിക്കാൻ പറ്റുമോ? അവരോട് പോലീസുകാരെ പിടിച്ചിരുന്ന എന്തിനാണ് ഈ കൊന്നിന് ചോദിച്ചാലില്ല, അവർക്ക് കാരണമൊന്നുമില്ല. ഈ മയക്കുമരുന്ന് കയറ്റി കൊല്ലുന്നവർക്ക് അവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കുത്തി കൊല്ലുകയില്ല. അവർക്ക് വായിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, രുചി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവര് അവരതിൽ അലിഞ്ഞ് ചേർന്ന് നിൽക്കുക. ഒന്നും ചെയ്യാൻ കഴിയില്ല. എത്ര എത്ര കഥകൾ ഇപ്പൊ നിങ്ങളുണ്ട്. അങ്ങനെ ഇത് പറയാൻ നിന്നാലില്ല.
ഹലോ, എല്ലാവരെയും കണ്ടിനെ.
നിന്റെ മോനെ എനക്കെന്റെ മോനില്ലാതെ ജീവിക്കാൻ പറ്റും.
എനിക്ക് തൽക്കാലം വർത്താനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ലൈക്കും കമൻറ്റെല്ലാം ഇട്ടോട്ടാ.
പിന്നെ ഞാൻ എന്റെ മോനെ പരിധി പോവാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനെന്നാ വിചാരിച്ചറിയാം, ഏത് മക്കള് മോശമായാലും എന്റെ മോൻ മോശമാവൂല, എന്റെ മോനെ നിന്നും പോലാന്ന് ഞാൻ വെച്ച്.
നല്ല തിരക്കാ ഇവിടെ. ഓണാഘോഷത്തിന്റെ പരിപാടിയാ.
നിങ്ങളും അങ്ങനെ ആയിരിക്കുക അല്ലെ? എല്ലാരും അങ്ങനെ ആയിരിക്കുക. പക്ഷെ അങ്ങനെ കേട്ടോ, എല്ലാ മക്കളും നമ്മൾ പറ്റിക്കുന്നത്, നമ്മളെ മുഖത്ത് നോക്കി പറ്റിക്കുന്നത്. ഞാനും അങ്ങനെ ആര് മോശമായാലും, ആരെ മക്കള് മോശമായാലും എന്റെ മക്കളൊന്നും മോശമാവില്ല. എന്റെ മോനെ ഇങ്ങനെയായില്ലേ? ഫുള്ള് എ പ്ലസ് പഠിച്ച കുഞ്ഞാ ഓരോങ്ങായില്ലേ? ഓരോന്നിന്റെ കുറവാ ഞാൻ വെച്ചേരി. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയാം,
ആ ഓണത്തിന്റെ പരിപാടിയാ കണി.
നിങ്ങളെല്ലാം ജാഗ്രത അവരെ തിരിച്ചറിയാൻ പറ്റാത്ത.
എൻജോയ്സ് പോയാ?
അപ്പൊ അപ്പൊ ഒറ്റക്കെട്ടായി നിൽക്കണം.
നിഷ, ഹണി, എൻജോയ്സ്
നമ്മൾ കൊറോണ വന്നപ്പോ ഒറ്റക്കെട്ടായി നിന്നില്ലേ? നിന്നില്ലേ? രണ്ട് പ്രാവശ്യം പേമാരി വന്നില്ലേ? അന്നേരം നിന്നില്ലേ? അതേമാതിരി ഒറ്റക്കെട്ടായി നിൽക്കണം. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ആദ്യം ഏറ്റണ്ട ആഫ്രിക്കയിൽ മയക്കുമരുന്ന് പിടിച്ചു, അന്റാർട്ടിക്കയിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചു, അമേരിക്കയിൽ നിന്ന് പിടിച്ചു അല്ലേ?
ദൂരെയാന്ന് ഒന്നും മനസ്സിലാവില്ല.
ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും കൽക്കത്തയിൽ നിന്നും ഗുജറാത്തിൽ നിന്നെല്ലാം പിടിച്ച്, കണ്ണൂരിൽ പിടിച്ചില്ലേ?
വെറുതെ ഇവിടെ കിടക്കട്ടെ വിചാരിച്ചിട്ടാ.
മയിലിന് പിടിച്ചില്ലേ? കണ്ടക്കയിൽ പിടിച്ചിട്ടുണ്ട്. അത് ഞങ്ങള് നിങ്ങളുടെ ഓരോ വീട്ടിലെ മുറ്റത്തും അവർ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മക്കളെ പിടിക്കാൻ വേണ്ടി. ഈ തൊണ്ടന്മാരിയൊന്നും വേണ്ട അവർക്ക്. അവർക്ക് വേണ്ടത് കുഞ്ഞു മക്കളാ. ഈ കുഞ്ഞു മക്കളിലേക്ക് നമുക്ക് വിടുന്ന നമ്മളെ നാടുണ്ടാ, രാജ്യമുണ്ടാ, ഒരു തലമുറ മൊത്തമായിട്ട് കൊണ്ടുപോവര്. പിന്നല്ലേ നമ്മൾ ജീവിക്കുന്നത് നമ്മളെ മക്കളിലേക്ക്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജാഗ്രത നിൽക്കണം. എന്നിട്ട് നമ്മളെ മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം കേട്ടോ. ഒറ്റക്കെട്ടായി നിങ്ങൾ നിൽക്കൂലേ? എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കൂലേ? അമ്മമാര് വേണം ഒറ്റക്കെട്ടായി നിൽക്കാൻ. അമ്മമാരുടെ ശക്തിയാണ് ഏറ്റവും വലിയ ശക്തി. ഞാൻ എനിക്ക് മോനില്ലാത്ത നിൽക്കാൻ പറ്റുക. ഓൻ ഏത് ലോകത്തുണ്ടെങ്കിലും ഞാൻ കണ്ടെത്തും. കണ്ടെത്തിയിട്ട് ഓനെ ഞാൻ നേർവഴിയിലേക്ക് നയിക്കൂലേ? അപ്പൊ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവൂലേ? കൂടെ ഉണ്ടാവൂലേ? അപ്പൊ ഞാൻ എന്റെ മോനെ പരിധി കേട്ടോ, മോനെ നീ പാട്ട് പാടിക്കൊട്ടുവാ. ഞാന് വിഷമം കൊണ്ടിങ്ങ് വന്നു പോയതാ. ഓൻ നല്ലോണം പാടുന്ന കുട്ടിയാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ ആളുകൾ വന്ന് കൊട്ടി കുട്ടികളെ പറ്റി പറയാൻ മോനെ വേറെ വിചാരിക്കല്ലോ, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കല്ലേ, എന്താ ശരിയാ. ഞാൻ അപ്പം തന്നെ പോയി നോക്കുന്നത്.
പ്രിയമുള്ളവരെ, വളരെ മനോഹരമായി ഏകപാത്ര നാടകം.
അതായിക്കോ, കുട്ടികളെ കൊണ്ടുപോയിക്കോ, അറയത്തായിക്കോ, എല്ലാവരും അറയത്ത്.